നമ്മുടെ ഇന്നത്തെ യാത്ര വയനാട്ടിൽ നിന്നാണ്. വയനാട് കൽപ്പറ്റയിൽ നിന്നും മേപ്പാടി വഴി സൺറൈസ് വാലിയിലേക്കാണ്. സൂയിസൈഡ് പോയിന്റാണ് ഇത്. പ്രകൃതി അറിഞ്ഞു നൽകിയ സൗന്ദര്യമാണ് ഈ സൺറൈസ് വാലിയിലുള്ളത്. എങ്ങ് നോക്കിയാലും പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. അതിൽ കോടമഞ്ഞ് നിറഞ്ഞ് മലകളെ പുതപ്പിച്ച് കിടക്കുന്ന രീതിയാണ് സൺറൈസ് വാലി. അതുകൊണ്ട് സഞ്ചാരികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. വയനാട്ടിൽ ടൂർ വരുന്ന എല്ലാവർക്കും ഈ സ്ഥലം അറിയില്ല, സൺറൈസ് വാലി. ചെറിയ വണ്ടികൾക്ക് മാത്രമേ അങ്ങോട്ട് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. കാറ്, ബൈക്ക് അങ്ങനെയുള്ള വണ്ടികൾക്ക് അങ്ങോട്ട് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. പ്രകൃതി അറിഞ്ഞു നൽകിയ സൗന്ദര്യമാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ടൂർ വരുമ്പോൾ ഈ സൺറൈസ് വാലിയും കൂടി കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉരുൾപൊട്ടിയ സമയത്ത് ഈ പുഴയിൽ കൂടിയാണ് വെള്ളം മൊത്തം പോയത്. എല്ലാവർക്കും ഈ ചെറിയ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണാം.